റോട്ടറി പയ്യന്നുർ മിഡ് ടൗൺ ആൻസ് ഫോറം സ്പോർട്സ് എക്യുപ്മെന്റ്സ് കൈമാറി. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ ടിവിയുടെയും മൊബൈലിന്റെയും മുമ്പിലിരുന്ന് ആരോഗ്യം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികളിലെ കായികക്ഷമതയും അതുവഴി കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയും പയ്യന്നൂർ റോട്ടറി മിഡ് ടൗൺ ആൻസ് ഫോറം ശ്രീനാരായണ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള എക്യുപ്മെന്റ്സ് സ്വാമി ആനന്ദതീർത്ഥ ട്രസ്റ്റ് സെക്രട്ടറി സി ദാമോദരന് കൈമാറി. ചടങ്ങിൽ ആൻസ് ഫോറം സെക്രട്ടറി ബിന്ദു ദിനേശൻ സ്വാഗതവും ആൻസ് ഫോറം പ്രസിഡന്റ് ഡോക്ടർ ചൈതന്യ കൃഷ്ണ അധ്യക്ഷതയും വഹിച്ചു. ബഹുമാനപ്പെട്ട district governor, rotary major donor Sethu Sivasankar ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ റോട്ടറി പയ്യന്നൂർ mid town president doctor T Ranjith Kumar, secretary K Surendran, doctor Gautam Gopinath, Satyajit, Rotarian Dinesh Kumar, Prakashan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. MKC bureau, Payyanur.